ഞാൻ തിരിച്ചറിഞ്ഞിടത്തോളം വിശ്വാസം എന്നാൽ ഒരു സ്പിരിച്വൽ മാൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റെപ്പാണ് വിശ്വാസം.
ആ ആ ആ ആദ്യ പടിയാണ്.
ആ ആദ്യ പടിയാണ് അത്.
ആ
എല്ലാ ആത്മീക ഗോളത്തിലും പറയുന്നത് വിശ്വാസം എന്നുള്ളത് എന്താ പറയുക, ഒരു മലയെ മാറ്റാനുള്ള പ്രോസസ്സാണെന്നാണ് പറയുന്നത്.
ഉം. ആ
പക്ഷേ അല്ലെങ്കിൽ എന്താ പറയുക, അതൊരു അവസാനത്തെ സ്റ്റെപ്പാണെന്ന് പറയുന്നത് ഞാൻ
അത് അതിനകത്താണ് ഇതെല്ലാം നിലനിൽക്കുന്നത് എന്നുള്ള രീതിയിലാണ്.
രീതിയിലാണ് പ്രൊക്ലെയിം ചെയ്യുന്നത്.
ആ ആ
പക്ഷേ വിശ്വാസം എന്നുള്ളൊരു ആദ്യത്തെ സ്റ്റെപ്പാണ്.
എൽ കെ ജി റേഞ്ച് എന്ന് പറയാം.
ആ ആ റേഞ്ച് പറയാം വിശ്വാസം എന്നുള്ളത്.
ഉം, ഉം, ഉം,
അതിനുശേഷമുള്ള ജീവിതമാണ്, അതിനുശേഷമുള്ള ആത്മാവിലുള്ള ലൈഫാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഒന്നെങ്കിലും അതിനെ മിനിസ്ട്രി എന്ന് പറയാം, അല്ലെങ്കിൽ അതിനെ ദൈവരാജ്യം എന്ന് നമുക്ക് പറയാം.
ഉം, ഉം,
അതൊരു അതിലുള്ള ഒരു നമ്മുടെ ഒരു ലൈഫ് തന്നെയാണെന്ന് പറയുന്നത്.
ഉം,
അപ്പോൾ വിശ്വാസമില്ലാത്തത് എന്തും, അതായത് ഈ ആദ്യ സ്റ്റെപ്പിൽ നിൽക്കാതെ നിങ്ങൾ എന്തു ചെയ്യുന്നോ, ഈ സ്റ്റെപ്പിൽ കാല് വയ്ക്കുക, ഈ പ്ലാറ്റ്ഫോമിൽ കാല് വയ്ക്കാതെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ വരുന്നോ അതെല്ലാം പാപ പാപത്തിലെ പാപത്തിൽ കിണത്തിൽ വരും.
ഉം. പാപത്തിൻ്റെ കിണത്തിൽ വരും. ഉം,
പിന്നെ പലരും പറയുന്നുണ്ട് പാപി എങ്ങനെയാണ് ഒരു വ്യക്തി പാപിയാകുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പാപി എന്നുള്ള കോൺസെപ്റ്റ് സംസാരിക്കാൻ തന്നെ എനിക്ക് താല്പര്യമില്ല.
ഉം,
കാരണം പാപിയായിട്ട് ആരുമില്ലെന്നാണ്, ആരുമില്ല.
ഉം. പാപിയായിട്ട് ആരുമില്ല, ആരുമില്ല.
അതാ ഞാൻ അത് ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ്.
ആ ഒരു പാസ്റ്ററായിട്ട് പോലും അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകനായിട്ട് പോലും നിങ്ങളുടെ ടേംസിനകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനകത്ത് പാപി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഇല്ല.
പാപി എന്നുള്ള കൺസെപ്റ്റ് ഇല്ല എന്ന് പറയാൻ കാരണം ന്യായപ്രമാണമാണ് ഒരു വ്യക്തിയെ, ഒരു ഒരു ലോയാണ് ഒരു വ്യക്തിയെ കുറ്റക്കാരനായി വിധിക്കുന്നത്.
പാ ആ ആ
ഇന്ന് ആ ന്യായപ്രമാണത്തെ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട ഒരു പുരോഹിത അല്ലെങ്കിൽ ആ ഒരു ഇസ്രയേലിയ പുരോഹിത വർഗം ഇല്ലെന്നുണ്ടെങ്കിൽ അത് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട ആളില്ല, അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോം ഇല്ലെന്നുണ്ടെങ്കിൽ പാപത്തിന് അവിടെ എന്തില്ല. റോമാലേഖനത്തിൽ വ്യക്തമായി പറയും, മൂന്നാം അധ്യായത്തിലാണെന്ന് തോന്നുന്നു, അങ്ങനെ വ്യക്തമായി പറയുന്നുണ്ട് ന്യായപ്രമാണം
ന്യായപ്രമാണത്തിൻ്റെ ലംഘനമാണ് ഒരാളിനെ പാപിയാക്കുന്നത്.
പാപിയാക്കുന്നത്. ഇന്ന് ന്യായ
അതായത് കുറ്റക്കാരൻ എന്ന് പറയുന്ന വാക്കിൻ്റെ മറ്റൊരു സബ്സ്റ്റിറ്റ്യൂട്ടാണ് പാപി എന്ന് പറയുന്ന വാക്ക്. അങ്ങനെ പറയാം.
പാപി എന്ന് പറയുന്നത്.
ഉം.
അപ്പം ആ ആ ഒരു ഒരു വ്യക്തിയെ പാപിയാക്കുന്നത് ന്യായപ്രമാണമാണ്. ഇന്ന് ന്യായപ്രമാണം ഇതിന് നീക്കി നമുക്കതിൻ്റെ മേൽ അധികാരമില്ലാത്തത് കൊണ്ട് തന്നെ ഇന്നൊരു പാപി എന്ന ഗണത്തിൽ ആരെയും കൂട്ടാൻ പറ്റത്തില്ല.
ആ ജീസസ് നീക്കി. ആ ആ ആ ആ
അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അപ്പോൾ അങ്ങനെയാണ് ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത്?
ആ
യഥാർത്ഥത്തിൽ ചെയ്യാനുള്ള റീസൺ ഞാൻ കണ്ടിടത്തോളം വെച്ച് കാണുന്നത് അവൻ്റെ ഉള്ളിലുള്ള പാപ, ശരിക്കും നമ്മളൊരു നമ്മുടെ മിനിസ്ട്രിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് നീ പാപിയാണെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പം അവൻ നല്ലവനാണെന്ന് വിശ്വസിച്ച് വന്നവനെ നമ്മളൊരു വലിയൊരു മുഴുത്ത പാപിയായിട്ടാണ് നമ്മൾ തിരിച്ചു പറഞ്ഞയക്കുന്നത്.
ഉം. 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 ഉം.
ഒരുപക്ഷെ പ്രവചനങ്ങളിലൂടെയും ചില ആശയങ്ങളിലൂടെയും അവരെ അവനെ ഇനി അവനെ താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള, Christ വിൻ്റെ കാലത്തിലപ്പുറമായ രീതിയിലുള്ള ഒരു പാപിയായിട്ടാണ്, ഒരു പാപി എന്നുള്ളൊരു ചിന്ത കൊടുത്തിട്ടാണ് ഈ വ്യക്തിയെ തിരിച്ചയക്കുന്നത്.
ഉം. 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 അങ്ങനെ ലേബൽ ചെയ്യാണ്, അങ്ങനെ മുദ്ര കുത്തുവാണ്.
മുദ്ര കുത്തിയിട്ട് അവനെ പറഞ്ഞു വിടുന്നു.
ഉം. ഉം.
പിന്നീട് അവൻ്റെ യാത്രകളും അവൻ്റെ ഓരോ പ്രാർത്ഥനകളെല്ലാം ഈ പാപത്തിൽ നിന്നുള്ള വിടുതലിന് വേണ്ടിയിട്ടുള്ള ഇതായിരിക്കും.
ഉം. അപ്പം പുള്ളി, അദ്ദേഹം ഒരു ആ വ്യക്തി അങ്ങ് അംഗീകരിച്ചു, ഞാനൊരു പാപിയാണ്. ഇത് കേട്ട് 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 അതിൻ്റെ ഉപബോധ മനസ്സിനകത്ത് ഞാൻ പാപിയാണെന്നുള്ളൊരു ചിന്ത അങ്ങ് ഉറച്ചു.
ഉറച്ചു.
ആ ചിന്തയിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റാത്തത് കൊണ്ട് ഈ പ്രവൃത്തികളെല്ലാം ഇതുമായി ബന്ധപ്പെട്ടതാകുന്നു.
അല്ലെ, ഞാൻ ഇതിലൊരു ഉദാഹരണമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം, എത്രത്തോളം അത് സക്സസ് ആണെന്ന് അറിയത്തില്ലെങ്കിലും പറയാം.
ആ. ആ.
ഇപ്പോൾ ഞാനൊരു ബിസിനസ് ചെയ്യുമ്പോൾ എനിക്ക് അത് റിലേറ്റഡ് ആയിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റും. ഇപ്പോൾ ഞാനൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ആ.
അപ്പോൾ എനിക്ക് ഗുരുതുല്യനായിട്ടുള്ള, എനിക്ക് അറിയാം, ഞാൻ അധികം നല്ല റെസ്പെക്റ്റ് കൊടുക്കുന്ന വ്യക്തി പറയുകയാണ്, എൻ്റെ അടുത്ത് പറയുകയാണ്.
ആ.
അപ്പോൾ ഞാൻ ഓൾറെഡി സക്സസ് ആയിട്ട് ചെയ്യുന്നൊരു വ്യക്തി ആയിരുന്നെങ്കിൽ, ആ ഞാനാണ്.
ആ.
അപ്പം അങ്ങനെ സക്സസ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി പറയുകയാണ്, നീ ഇപ്പോൾ ചെയ്യുന്നത് ശരിയല്ല, ഈ വേ ഒന്ന് പരിശീലിച്ച് നോക്കാൻ പറയുമ്പോൾ ഞാൻ ആ വ്യക്തിയോടുള്ള ഒരു ആത്മാർത്ഥത കൊണ്ടും സ്നേഹം കൊണ്ടും ആ റെസ്പെക്റ്റ് കൊണ്ടും ഞാൻ എന്ത് ചെയ്യും, ഞാൻ അതുവരെ സക്സസീവായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സിനെ മാറ്റി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങും.
ആ. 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 ഇദ്ദേഹം പറഞ്ഞ മെത്തേഡ് പരം ആ.
ട്രൈ ചെയ്തും ശരിക്കും അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ സക്സസ് ആയിക്കൊണ്ടിരിക്കുന്ന ആ പ്ലാറ്റ്ഫോം എൻ്റെ കയ്യിൽ നഷ്ടപ്പെടുക നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
ആ. നഷ്ടപ്പെടുവാണ്. ആ.
യഥാർത്ഥത്തിൽ ഇന്നത്തെ Christian സമൂഹം ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഒരു വ്യക്തി വന്നത് അവൻ Christ വിനെ തിരിച്ചറിഞ്ഞത് അവൻ്റെ ലൈഫിലുള്ള ഏറ്റവും വലിയൊരു സക്സസ്സാണ്.
ഉം. ഉം.
ഈ സക്സസിൻ്റെ സന്തോഷം, അതുകൊണ്ട് തന്നെയാണ് bible ഇങ്ങനെ പറയുന്നത്, എന്ന് പറയുക, അവിടെ മാറയിലുള്ള എന്തോ ഒരു ഒരു പേര് പറയുന്നുണ്ട്, രാമയിലും അങ്ങനെയുള്ള അവിടെ ഇരുട്ട് മാറ്റി ജനം സന്തോഷിച്ചു എന്ന് പറഞ്ഞു.
ഉം. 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 വ- ആ, വലിയൊരു സന്തോഷം അവർക്ക്.
വലിയൊരു സന്തോഷം അവർക്ക് വന്നു. ഈ ഒരു സന്തോഷത്തോടെയാണ് ഓരോ വ്യക്തിയും ചർച്ചിൽ ആദ്യമായി കാലുകുത്തുന്നത്.
ഉം. ഉം. ആ.
അപ്പം ശരിക്കും അവൻ കാലുകുത്തുന്നത് ഇനി എനിക്ക് നന്നാകണമെന്നുള്ള ആശയോടല്ല, ഞാൻ നന്നായി, ഞാൻ ദൈ
നന്നായി, ഇനി എനിക്ക് ആ ലൈഫ് എൻജോയ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെയാണ് കാലുകുത്തുന്നത്.
കാലുകുത്തുന്നത്.
ആ.
പക്ഷെ ആ വ്യക്തിക്ക് ഈ ദൈവദാസൻ്റെ അല്ലെങ്കിൽ ഈ ഈ പാസ്റ്ററുടെ എന്തെങ്കിലും ഒരു ക്രെഡിറ്റ് വേണ്ടേ എന്നുള്ള ധാരണയിൽ അവന് രണ്ടാമതൊരു പ്ലാറ്റ്ഫോം, അവൻ വന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് അവനെ ഇറക്കി നിർത്തി ഇന്നൊരു പ്ലാറ്റ്ഫോം കൊടുത്ത് വീണ്ടും അവൻ്റെ നരകം, യഥാർത്ഥമായിട്ടുള്ള നരകയാതന അവിടെ അവിടെ സ്റ്റാർട്ട് ചെയ്യണം, ജേർണി സ്റ്റാർട്ട് ചെയ്യാം.
ആ. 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 അവിടെ കൊടുക്കുവാണ്. ആ. ആ.
ചിലർ ആ ഒരു നരകയാതനയെ അല്ലെങ്കിൽ ആ ഒരു ലൈഫിനെ ചിലർ ഒരു ഹാബിറ്റായിട്ട്, ഒരു ശീലമായിട്ട് ചിലർ പിന്തുടരും.
ആ.
ചിലർ കുറേ നാൾ കഴിയുമ്പോൾ ചിലർ ഒരു പക്ഷേ പിന്മാറ്റത്തിൽ പോകും.
ആ. ആ.
അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ ഉള്ളിൽ ഇവർ വരുത്തി വെച്ചത് ഒരു പാപ ബോധമാണ് വെച്ചത്.
പാപബോധമാണ്.
ഈ പാപബോധം ഒരു വ്യക്തിയുടെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഒരു കാര്യം പറയുമ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്തും ചെയ്യാവോ? അപ്പോൾ എന്തും ചെയ്യുവാ ചെയ്യാവോ എന്ന് ചോദിക്കുമ്പോൾ എന്തും ചെയ്യാതിരിക്കുവാനുള്ള Christ പറഞ്ഞ ഒരു എന്താ പറയുക ഒരു ഒരു ദൈവരാജ്യത്തിലൊരു മെത്തേഡാണ് എന്ത്.
ഉം.
നമുക്ക് നോക്കുമ്പം നമുക്കൊരു ഉദാഹരണം മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു
ഉം.
മഗ്ദല മറിയയുടെ ഒരു ഇവൻറ്റ്സ് നമുക്ക് നോക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അവിടെ യഥാർത്ഥത്തിൽ ആ ഒരു ടീം ടോട്ടലി വന്നത് ഫരിസേയരും അതേപോലെ ശാസ്ത്രിമാരും വന്നത്
ഉം. ആ, അതായത് നമ്മുടെ ആ ഒരു പാപിനിയായ സ്ത്രീയെ കല്ലെറിയാൻ വേണ്ടിയിട്ട് കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
പാപിനിയ. അതെ അതെ, എനിക്ക് ആ പാപിനിയായ സ്ത്രീ എന്ന് പറയാനും എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനത്
ആ ആ ആ ആ നമ്മളിപ്പോൾ പറയുമ്പോൾ ആൾക്കാർക്ക് റിയലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ ടേം ഉപയോഗിച്ചല്ലേ പറ്റത്തുള്ളൂ.
റിയലൈസ് ചെയ്യാൻ പറ്റും പറ്റത്തുള്ളൂ,
അപ്പോൾ ആ ഇന്ന ഇൻസിഡൻ്റ് ആണെന്ന് പെട്ടെന്ന് ആൾക്കാർക്ക് കത്തും.
ആ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ ആ സ്ത്രീയെ കൊണ്ടുവന്ന് അവരവിടെ നിൽക്കുമ്പോൾ, അവർ ഈ സ്ത്രീയെ കല്ലെറിയാൻ വേണ്ടി നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ ഉദ്ദേശം സ്ത്രീയെ കല്ലെറിയണം, കൂട്ടത്തിൽ കർത്താവിനെ കൊടുക്കണം.
ആ ആ ആ കൂട്ടത്തിൽ കർത്താവിനോട്ട് കൊടുക്കണം. ഉം.
ഇതായിരുന്നു അവരുടെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ്.
ആ
അപ്പം കർത്താവ് എന്ത് പറഞ്ഞാലും അത്
തിരിച്ച് കർത്താവിന് തന്നെ ബൂമറാങ്ങായിട്ട് തിരിച്ചു വരും.
തിരിച്ചു വരും.
ആ ആ
ഇതായിരുന്നു ശരിക്കും കർത്താവോട് ഉപയോഗിച്ചത്. ഒരു എന്താ പറയുക, ഒരു അഭിഷേകത്തിൻ്റെ ഒരു ഒരു നിലവാരത്തിൽ നിന്നുകൊണ്ട് അതിനെ ഒപ്പോസ് ചെയ്യുക കർത്താവ് ചെയ്തത്.
ആ ആ
അപ്പോൾ അവിടെയും കർത്താവ് ആ സ്ത്രീയോട് പറയുന്നൊരു കാര്യമുണ്ട്, ആരും നിന്നെ കല്ലെറിഞ്ഞില്ല, ഞാനും നിന്നെ ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഞാനും നിന്നെ വിധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ ലൈഫിലുള്ള ആദ്യത്തെ എക്സ്പീരിയൻസ് ആണിത്.
വിധിക്കുന്നില്ല. ആ
അതായത് റബ്ബി എന്നുള്ള നിലവാരത്തിലൊരു വ്യക്തി സ്ത്രീ വ്യഭിചാരം ചെയ്ത എന്നെ കണ്ടിട്ട് വിധിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആ റബ്ബി എന്ത് കണ്ടിട്ടില്ല, പാ പാപം കണ്ടിട്ടില്ല.
പാപം കണ്ടിട്ടില്ല, തെറ്റ് കണ്ടിട്ടില്ല. ആ
യഥാർത്ഥത്തിൽ ആ ഒരു കല്ലെറിയാൻ വന്നപ്പോഴും ആ സ്ത്രീ പലപ്പോഴും രക്ഷപ്പെട്ട് കാണും. പക്ഷേ യേശു അവിടേക്ക് കടന്നു വന്നു എന്ന് കേട്ടപ്പോഴേ ആ സ്ത്രീക്കൊരു കാര്യം മനസ്സിലായി, ഇന്നെൻ്റെ മരണം സുനിശ്ചിതം, ഉറപ്പാണ്.
ഉറപ്പാണ്. കാരണം റബ്ബി വിധിക്കുന്നത് നടപ്പാകും.
റബ്ബി നട നടപ്പാവും, ഒരു ജഡ്ജിയുടെ പവർ റബ്ബിക്കുള്ളത്.
ഒരു ജഡ്ജിയുടെ പവറാണ് റബ്ബിക്കന്ന്. ആ
അപ്പോൾ ആ പുരോഹിത ശ്രേഷ്ഠൻ എന്ത് പറഞ്ഞോ അതവിടെ നടക്കും.
ആ നടക്കും.
അപ്പോൾ എൻ്റെ മരണം സുനിശ്ചിതം എന്ന് ആ സ്ത്രീ മനസ്സിലാക്കി.
ഉം. ഉം.
അതുകൊണ്ട് ആ സ്ത്രീ ശരിക്കും കുനിങ്ങി നിന്നതോ അല്ലെങ്കിൽ സ്ത്രീ കുറ്റബോധത്തോടെ നിന്നത് ഒരു മരണം തീർച്ചയായും ഞാൻ മരിക്കുമെന്നുള്ള ഉറപ്പോടെ നിന്നത്.
ഉം. ഉം.
പക്ഷെ ആ സ്ത്രീയോട് Christ പറയുകയാണ്, ഇനിമേൽ പാപം ചെയ്യരുത്.
ഉം. ഉം.
നമ്മളാണെങ്കിൽ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് കാര്യങ്ങൾ കൊടുത്ത് ഇനിയും വലിയൊരു പാപിയാക്കി മാറ്റിയിട്ടായിരിക്കും ഉപദേശം കൊടുക്കുന്നത്. പക്ഷേ Christ പറയുന്നു, നീ ഒരു പാപിയായ സ്ത്രീയല്ല, നീ ഒരു പാപി
ആ ആ അതായത് പാപം ചെയ്യരുതെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നീ പാപിയല്ലാത്തത് കൊണ്ട്.
നീ പാപിയല്ലാത്ത, നീ പാപബോധമുള്ളത് കൊണ്ടാണ് നീ പാപം ചെയ്യുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ നീ പാപിയല്ല, നീ പാപം ചെയ്യുന്നത് നിൻ്റെ ഉള്ളിലുള്ള കോൺഷ്യസിൽ നീ ആരാണ്.
ഉം. ഉം. ഉം.
ഇത് പറയുമ്പോൾ നമ്മളൊരു മനസ്സിൻ്റെ കോൺഷ്യസ് ലെവലിലേക്കൊക്കെ ഒന്ന് പോകേണ്ടി വരും.